പോപ്പുലർ ഫ്രണ്ട് ഒരു ടെററിസ്റ്റ് ഓർഗനൈസേഷൻ അല്ല എന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു. ആ ജഡ്ജ്മെൻറ്റാണ് എൻ്റെ കയ്യിൽ. ടെററിസ്റ്റ് ഓർഗനൈസേഷൻ എന്ന് ഞാൻ ഇംഗ്ലീഷിൽ തന്നെ പറയാൻ കാരണം, നിയമത്തിൽ ഉപയോഗിക്കുന്ന വാക്ക് ടെററിസ്റ്റ്, ടെററിസം, ടെററിസ്റ്റ് ഓർഗനൈസേഷൻ എന്നൊക്കെയാണ്. നമ്മൾ മലയാളത്തിൽ തർജ്ജമ ചെയ്യുമ്പോൾ ഭീകര സംഘടന, ഭീകരവാദ സംഘടന, തീവ്രവാദ സംഘടന, ഇങ്ങനെ പല രീതിയിലൊക്കെ പറയാറുണ്ട്. നിയമത്തിൽ ഒരു വാക്ക്, ഒറ്റ വാക്കേ ഉപയോഗിക്കാവൂ. ആ വാക്കിൻ്റെ പരിധിയിൽ എന്താണ് വരുന്നതെന്ന് ആ നിയമത്തിൽ തന്നെ, ഡെഫിനിഷനിൽ തന്നെ എഴുതണം. അപ്പോൾ നിയമത്തിൽ ഇംഗ്ലീഷിൽ പറഞ്ഞിരിക്കുന്നു ടെററിസ്റ്റ് ഓർഗനൈസേഷൻ എന്നാണ്. ആ അർത്ഥത്തിൽ, നിയമത്തിൽ പറഞ്ഞ അർത്ഥത്തിലുള്ള ടെററിസ്റ്റ് ഓർഗനൈസേഷൻ അല്ല പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് സുപ്രീം കോടതി ഒരു ജഡ്ജ്മെൻറ്റിൽ എഴുതി. ഇത് പോപ്പുലർ ഫ്രണ്ട് ടെററിസ്റ്റ് ഓർഗനൈസേഷനാണോ അല്ലയോ എന്നുള്ള ചോദ്യം കോടതിയുടെ മുമ്പിൽ വന്നപ്പോഴല്ല ഈ നിരീക്ഷണം. ഒരാളുടെ ജാമ്യാപേക്ഷയിലാണ്. ജലാലുദ്ദീൻ ഖാൻ ബീഹാറുകാരനാണ്. നമ്മളെ നൂപുർ ശർമ്മ സംഭവത്തിന് ശേഷം രാജ്യമെങ്ങും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ഒന്നോ രണ്ടോ കൊലപാതകങ്ങളുണ്ടായി. മുസ്ലിങ്ങളാകെ കൂടെ ക്ഷോഭിച്ച് വശായി. അന്നാണ് തെക്കേ ഇന്ത്യയിലുള്ള നമ്മളൊക്കെ ഈ സർ തൻസെ ജുദ എന്നുള്ള മുദ്രാവാക്യം കേൾക്കുന്നത്. സർ തൻസെ ജുദ എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ നിന്ന് തല വേർപെടുത്തും അല്ലെങ്കിൽ വേർപെടും എന്നാണ് ആ മുദ്രാവാക്യത്തിൻ്റെ ഭീഷണി. ഏതായാലും അപ്പോഴാണ് നമ്മളിതൊക്കെ കേൾക്കുന്നത്. ആ സമയത്താണ് നരേന്ദ്രമോദി ബീഹാറിലേക്ക് പോകുന്നത്. അപ്പോൾ നരേന്ദ്രമോദിയുടെ യോഗത്തിൽ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കാൻ കുറച്ച് പേര് തീരുമാനിച്ചു. അവർ പോപ്പുലർ ഫ്രണ്ടുകാരായിരുന്നു. അവരുടെ ബിൽഡിങ് ഒരു വലിയ ബിൽഡിങ്ങിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ആ ഒന്നോ രണ്ടോ മുറികളാണ് അവരുപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് അവിടെ വെച്ച് ഗൂഢാലോചന നടന്നുവെന്നും അവരുടെ കുറേ document, CD, mobile phone, SIM card ഇത്യാദിയൊക്കെ police പിടിച്ചെടുത്തു. ഒരുപാട് പേരെ അറസ്റ്റൊക്കെ ചെയ്തു. ആ കൂട്ടത്തിൽ ഒരാളാണ് ജലാലുദ്ദീൻ ഖാൻ. ജലാലുദ്ദീൻ ഖാൻ്റെ കുറ്റം, ഈ പോപ്പുലർ ഫ്രണ്ടിന് ഈ മുറി വാടകയ്ക്ക് അവരുടെ ഓഫീസായി പ്രവർത്തിക്കാൻ വാടകയ്ക്ക് കൊടുത്തു. അതുകൂടാതെ അവരുടെ ഒരു അംഗമായിട്ട് പ്രവർത്തിച്ചു, അവരുടെ ഗൂഢാലോചനയിൽ പങ്കെടുത്തു. അവർ ഇസ്ലാമിന് ചെയ്യേണ്ട കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ, ഇതൊക്കെ അവർ പ്ലാൻ ചെയ്തു. മൊത്തം ഭാരതത്തിൽ ചെയ്യേണ്ട ചീത്ത കാര്യങ്ങളും അവർ പ്ലാൻ ചെയ്തു. മൊത്തം ഭാരതത്തെ ഇസ്ലാമിക രാജ്യമാക്കുന്ന ഗൂഢാലോചനയും അവിടെ വെച്ച് നടന്നു. ഇതിലൊക്കെ ഈ ജലാലുദ്ദീൻ ഖാനും പങ്കുണ്ട് എന്നാണ് ബേസിക് കേസ്.
അപ്പോൾ അതിൽ ജലാലുദ്ദീൻ ഖാൻ ഒരു ടെററിസ്റ്റ് ഓർഗനൈസേഷനായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ മെമ്പറായിരുന്നു എന്ന് പറഞ്ഞിടത്താണ് കോടതി പറഞ്ഞത് മറ്റെന്തും ശരിയാവാം, പക്ഷേ പോപ്പുലർ ഫ്രണ്ട് ഒരു നിയമപരമായി ഒരു ടെററിസ്റ്റ് ഓർഗനൈസേഷനാണ് എന്ന് പറയാൻ നിവൃത്തിയില്ല. ജലാലുദ്ദീൻ ഖാൻ്റെ ഈ ബെയിൽ ആപ്ലിക്കേഷൻ പരിശോധിച്ചിട്ട് കോടതി ചുരുക്കത്തിൽ കണ്ടെത്തിയത്, ഞാൻ വീഡിയോയ്ക്ക് നീളം കുറയ്ക്കാനായിട്ട് പറയാം, ഈ പറഞ്ഞ കുറ്റമൊന്നും ജലാലുദ്ദീൻ ഖാൻ ചെയ്തതായിട്ട് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ല. കാരണം ജലാലുദ്ദീൻ ഖാനെ അറസ്റ്റ് ചെയ്തത് കൂട്ടത്തിലുള്ള ഒരാളുടെ മൊഴി അനുസരിച്ചാണ്. അയാളുടെ മൊഴിയിൽ ജലാലുദ്ദീൻ ഖാൻ ഈ ഗൂഢാലോചനയിൽ പങ്കെടുത്തതായിട്ട് പറയുന്നില്ല. ഗൂഢാലോചനയൊക്കെ കഴിഞ്ഞപ്പോൾ ബിൽഡിങ്ങിൻ്റെ ഉടമസ്ഥനാണ് എന്ന് പറഞ്ഞ് ജലാലുദ്ദീൻ ഖാനെ പരിചയപ്പെടുത്തുന്ന രംഗം ഇയാൾ പറയുന്നുണ്ട്. അപ്പോൾ ഗൂഢാലോചനയിൽ പങ്കെടുക്കുകയും ഗൂഢാലോചന കഴിയുമ്പോൾ ആ ഗൂഢാലോചന നടന്ന ബിൽഡിങ്ങിൻ്റെ ഉടമസ്ഥൻ എന്ന് പറഞ്ഞ് ഇയാളെ പരിചയപ്പെടുത്തുന്നത് ഒരു കുറ്റമാണോ? അല്ല. അപ്പോൾ പ്രഥമ ദൃഷ്ട്യാ കോടതി പറഞ്ഞു ഇത് കുറ്റം ഒരുപക്ഷെ ഇയാൾ ചെയ്തിട്ടും ഉണ്ടാവാം. കോടതികൾ പറയുന്നത് ഇയാൾക്ക് ജാമ്യം കൊടുക്കാൻ ന്യായമുണ്ടോ എന്നാണ്. ഈ സുപ്രീം കോടതിയുടെ ഈ വിധി രണ്ട് രീതിയിൽ പ്രാധാന്യം അർഹിച്ചു, മീഡിയയിലൊക്കെ വന്നതാണ്. ഒന്ന്, Popular Front of India terrorist organisation അല്ല എന്ന് കോടതി കണ്ടെത്തി. രണ്ട്, ഒരാൾക്ക് ജാമ്യം കൊടുക്കുക എന്നുള്ളതാണ് മര്യാദ, കൊടുക്കാതിരിക്കുന്നത് എക്സെപ്ഷനാണ്. Bail is rule, jail is exception. ഇത് പണ്ട് VR Krishna Iyer supreme കോടതിയിൽ ഇരുന്നപ്പോൾ സെറ്റിൽ ചെയ്ത ഒരു പ്രിൻസിപ്പിളാണ്. അതൊന്നും എല്ലാ കോടതികളൊന്നും അനുവർത്തിക്കാറില്ല. മാത്രമല്ല, ഈ UAPA കേസുകളിലൊക്കെ അങ്ങനെ UAPA കേസുകളിൽ ഏതൊക്കെ കാര്യങ്ങൾ വന്നാൽ ജാമ്യം കൊടുക്കാം എന്ന് വരെ എഴുതിയിട്ടൊക്കെയുണ്ട്. ഡിസ്ക്രിഷൻ വളരെ കുറവാണ് കോടതികൾക്ക് UAPA കേസുകളിൽ, രാജ്യദ്രോഹ കേസുകളിലൊക്കെ. അപ്പോൾ അങ്ങനെ ബെയിലീസ് റൂൾ എന്നുള്ള അബ്സല്യൂട്ട് തത്വമൊന്നുമില്ല. ബെയിലീസ് റൂൾ എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും കീഴ്ക്കോടതികളോ ഹൈക്കോടതികളോ അങ്ങനെ ബെയിൽ കൊടുക്കാറുമില്ല. അങ്ങനെയാണ് ജലാലുദ്ദീൻ ഖാൻ സുപ്രീം കോടതിയിൽ വരേണ്ടി വന്നത്. ഈ മനുഷ്യനെ അറസ്റ്റ് ചെയ്യുന്നത് 2022 ജൂലൈ 12-ആണ്. 2 വർഷമായി ഇദ്ദേഹം ജയിലിലാണ്. അപ്പോൾ ഇയാൾക്ക് എങ്ങനെ ജാമ്യം കൊടുക്കാം എന്നാണ് കോടതികൾ നോക്കേണ്ടത്. അതിൻ്റെ അധികം മെറിറ്റിലേക്ക് ഒരു മിനി വിചാരണയൊന്നും നടത്തേണ്ട കാര്യമില്ല. പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. പ്രഥമ ദൃഷ്ട്യാ പോലും ജലാലുദ്ദീൻ ഖാൻ ഈ തെറ്റൊന്നും ചെയ്തതായിട്ട് കാണുന്നില്ല. മുറി വാടകയ്ക്ക് കൊടുത്തു, അങ്ങേര് ഒരു ലാബറട്ടറി അവിടെ വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്, വേറെ എന്തോ കച്ചവടം കമ്പോളമൊക്കെ നടക്കുന്നുണ്ട്. അങ്ങേരുടെ ബിൽഡിങ്ങാണ്, ഓരോ മുറി ഓരോരുത്തർ കൊടുത്തിരിക്കുന്നു. ഒരെണ്ണം പോപ്പുലർ ഫ്രണ്ടിനും കൊടുത്തു.
അപ്പോൾ അവരുടെ ഒരു യോഗം കഴിഞ്ഞപ്പോൾ ആരോ വിളിച്ച് പറഞ്ഞു, ചേട്ടാ ചേട്ടനൊന്നും ആ ചേട്ടനെ പരിചയപ്പെടുത്തുന്ന നമ്മുടെ ആൾക്കാരാണ്. ഓ, പുള്ളി അവിടെ പോയി, ദേ ഇതാണ് നമുക്ക് മുറി തന്ന ആൾ കേട്ടോ. മുറിക്ക് വാടകയും മേടിച്ചിട്ടുണ്ട്, വെറുതെ കൊടുത്തൊന്നുമല്ല, 16,000 രൂപ വാടകയും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ കോടതി പറഞ്ഞു, ഈ പറയത്തക്ക കുറ്റമൊന്നും പ്രഥമ ദൃഷ്ട്യാ ചെയ്തതായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഒരാൾക്ക് എങ്ങനെ ബെയിൽ കൊടുക്കണം എന്നുള്ള ദൃഷ്ടിയിൽ നോക്കുമ്പോൾ ഈ ആൾക്ക് ബെയിൽ കൊടുക്കാനുള്ള ന്യായങ്ങളാണ് കൂടുതൽ. അതിനാൽ ഞങ്ങൾ ജാമ്യം കൊടുക്കുന്നു. ജാമ്യം കൊടുക്കുന്നത് അവരങ്ങ് കൊടുക്കുകയല്ല കേട്ടോ, അവർ ഒരാഴ്ചയ്ക്കുള്ളിൽ കീഴ്ക്കോടതി ഇദ്ദേഹത്തിന് ജാമ്യം കൊടുക്കണമെന്നും അതിൻ്റെ കണ്ടീഷൻ എന്താണെന്ന് വെച്ചാൽ കീഴ്ക്കോടതി തീരുമാനിക്കട്ടെ എന്നുമാണ്. ജാമ്യം കൊടുക്കണം എന്നൊരു നിർദ്ദേശം മാത്രമാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ജാമ്യത്തിൻ്റെ കണ്ടീഷൻസ് കീഴ്ക്കോടതി തീരുമാനിക്കട്ടെ. ജാമ്യത്തിൻ്റെ കണ്ടീഷൻസ് ഈ UAPA അഥവാ സർക്കാരിന് അതിൽ വാദിക്കാനുള്ള അവസരവും കൊടുക്കണം. ഇന്ന ഇന്ന കണ്ടീഷൻ ഇട്ടേ ജാമ്യം കൊടുക്കാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഭൂലോകത്തില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇതിൻ്റെ പുറത്തേക്ക് കടക്കരുത്, ഈ വീട്ടിൽ താമസിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഏകദേശം ഇങ്ങനെ പ്രാക്ടിക്കലി വീണ്ടും ജയിലിലാവുന്ന രീതിയിലുള്ള കണ്ടീഷൻ ഇടിക്കാനൊക്കെ ഇവർക്ക് പറ്റും. പോലീസുകാരൊക്കെ ഇല്ലേ, എല്ലാ ദിവസവും രാവിലെ പോലീസ് സ്റ്റേഷനിൽ പോയി ഹാജരാകണം. അപ്പോൾ കുടുങ്ങിയില്ല, ജാമ്യം കിട്ടിയിട്ട് എന്താ പ്രയോജനം? നേരം വെളുത്ത് കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ പോയി ഹാജരാകും. ഹാജരായി ഒപ്പിടാൻ വരട്ടെ, അവിടെ നിൽക്കുക, SI വരട്ടെ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇയാളെ ഉച്ചവരെ നിർത്തും. അത് കഴിയുമ്പോൾ പൊക്കോളാൻ പറയും. തിരിച്ച് വീട്ടിലെത്തിക്കഴിയുമ്പോൾ നേരെ സന്ധ്യ, പിന്നെ ഇയാൾക്കൊന്നും ചെയ്യാനില്ല. ഇങ്ങനെയൊക്കെ കൊടുക്കുന്ന ഏർപ്പാടുണ്ട്. എന്ത് ആയിക്കോട്ടെ, സുപ്രീം കോടതി പറഞ്ഞു ആ വാദങ്ങളൊക്കെ വീണ്ടും കീഴ്ക്കോടതിയിൽ നടക്കട്ടെ, പക്ഷേ ജാമ്യം കൊടുക്കണം, എന്തൊക്കെ തർക്കമുണ്ടെങ്കിൽ ജാമ്യം കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഇതിൽ ഈ സുപ്രീം കോടതി ടെററിസ്റ്റ് ഓർഗനൈസേഷൻ അല്ല എന്ന് പറയാൻ കാര്യമെന്താ? സുപ്രീം കോടതി അത് പറയുന്നുണ്ട്. As regards the second part of being a member of a terrorist organization, as per section 2M of UAPA, a terrorist organization means an organization listed in the first schedule or an organization operating under the same name as the organization was listed. ഒരു ടെററിസ്റ്റ് ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് UAPA section 2 ബ്രാക്കറ്റിൽ M എന്താണ് എന്ന് കേന്ദ്ര സർക്കാരിൻ്റെ ആക്റ്റിൽ പറയുന്നുണ്ട്. ആ ആക്റ്റിൽ തന്നെ ഫസ്റ്റ് ഷെഡ്യൂളിൽ ഈ ടെററിസ്റ്റ് ഓർഗനൈസേഷൻ്റെ എല്ലാം പേരെഴുതിയിട്ടുണ്ട്. ഫസ്റ്റ് ഷെഡ്യൂളിൽ പേര് വന്നാൽ മാത്രമേ ഒരു ഓർഗനൈസേഷൻ നിയമപരമായിട്ട് ടെററിസ്റ്റ് ഓർഗനൈസേഷൻ ആകുന്നുള്ളൂ. കേന്ദ്ര സർക്കാർ എന്ത് ചെയ്തു? പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു. വേണമെങ്കിൽ കേന്ദ്ര സർക്കാരിന് പറയാം, ടെററിസ്റ്റ് ഓർഗനൈസേഷൻ ആയതുകൊണ്ട് ഞങ്ങൾ നിരോധിച്ചു എന്ന് പറയാം, ശരി. പക്ഷേ നിയമപരമായിട്ട് ടെററിസ്റ്റ് ഓർഗനൈസേഷൻ ആകണമെങ്കിൽ UAPA ആക്റ്റിൻ്റെ ഒന്നാം ഷെഡ്യൂളിൽ പേര് വരണം. അത് കേന്ദ്ര സർക്കാർ ചെയ്തിട്ടില്ല.
എങ്ങനെയുണ്ട് കേന്ദ്ര സർക്കാരിനെ മിടുക്ക്? ഞാൻ UAPA act നിങ്ങളെ കാണിക്കാം. എവിടെ അത്? ആ, ഇവിടെയുണ്ട്. UAPA act വളരെ ചെറിയ ആക്ടാണ്. ഇതിൻ്റെ 27-ാം പേജ്, ദാ ഫസ്റ്റ് ഷെഡ്യൂൾ. അതിലാണ് ടെററിസ്റ്റ് ഓർഗനൈസേഷൻസ് പേര് കൊടുക്കുന്നു. ആദ്യത്തത് Babbar Khalsa International, Khalistan Commando Force, Khalistan Zindabad Force, ഇങ്ങനെ അങ്ങ് എഴുതിയിരിക്കുകയാണ്. അങ്ങനെ പോയി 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 1 2 3 24 25 42 42 ടെററിസ്റ്റ് ഓർഗനൈസേഷൻസാണ് ഇന്ത്യ ടെററിസ്റ്റായിട്ട് ഡിക്ലെയർ ചെയ്തിട്ടുള്ള ഓർഗനൈസേഷൻ. ഇതിനകത്ത് ഹമാസും ഇല്ല, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയും ഇല്ല. അത് ചേർക്കേണ്ടതല്ലേ? പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചാൽ മാത്രം പോരല്ലോ, അവരുടെ പേര് ഈ ഷെഡ്യൂളിൽ എഴുതി വയ്ക്കണം. അപ്പോഴല്ലേ കോടതികൾക്ക് ഇത് ടെററിസ്റ്റ് ഓർഗനൈസേഷനാണെന്ന് ബോധ്യപ്പെടുകയുള്ളൂ. ഒരാൾ പോയിട്ട് സാറേ അത് ടെററിസ്റ്റ് ഓർഗനൈസേഷനാണ്, അതുകൊണ്ടാണ് അവരെ നിരോധിച്ചത്. ശരിയടോ, ഈ ഷെഡ്യൂളിൽ പേരില്ലാത്തത് എന്താ? ഈ ഷെഡ്യൂൾ നോക്കും, ബാക്കിയുള്ളവരുടെയൊക്കെ ഗംഭീരമായിട്ട് എഴുതിയിട്ടുണ്ട്. Jamaatul Mujahideen Bangladesh, Jamaatul Mujahideen India or Jamaatul Mujahideen Hindustan and all its manifestations. ഈ പറഞ്ഞ സംഘടനകളോ അത് മറ്റ് രീതിയിൽ എന്തെങ്കിലും മുഖം കാണിക്കുകയാണെങ്കിൽ അതും ഭീകര സംഘടനയാണ്. ഇങ്ങനെയൊക്കെ എഴുതാൻ സർക്കാരിന് സാമർഥ്യമുണ്ട്. ഇതാ 38-ാമത് നോക്കൂ. Islamic State oblique Islamic State of Iraq and Levant, Islamic State of Iraq and Syria Daesh, Islamic State in Khorasan province, ISIS Vilayat Khorasan, Islamic State of Iraq and Sham Khorasan and all its manifestations. ഇവന്മാരെന്തെല്ലാം കളി കളിച്ചാലും അത് ടെററിസ്റ്റ് ഓർഗനൈസേഷനായിട്ട് മാറും. But Popular Front of India ഇല്ല. അതിനാൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ നിയമദൃഷ്ട്യാ ഒരു ടെററിസ്റ്റ് ഓർഗനൈസേഷനല്ല. അല്ല, അപ്പോൾ അവർ നിരോധിക്കപ്പെട്ട സംഘടനയല്ലേ? ആണ്, നിരോധിക്കപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് ടെററിസ്റ്റ് ഓർഗനൈസേഷനല്ല. പക്ഷെ അവർ ടെററിസം നടത്തിക്കൊണ്ടല്ലേ നിരോധിക്കപ്പെട്ടത്? അതെ. അപ്പോൾ സംഭവിക്കുന്നത്, ടെററിസ്റ്റ് ആക്ട് നടത്തിയതിൻ്റെ പേരിൽ നിരോധിക്കപ്പെട്ട സംഘടനയാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് നിയമത്തിൽ പറയാം. പക്ഷേ അപ്പോഴും ടെററിസ്റ്റ് ഓർഗനൈസേഷൻ എന്ന് പറയാൻ പറ്റില്ല.
ഇതാണ് പ്രശ്നം. ഇപ്പോൾ ഇത് വ്യക്തികൾക്കും ബാധകമാണ് കേട്ടോ. ഇപ്പം ഞാൻ T.G.MOHANDAS എന്ന വ്യക്തി, ഞാൻ ഒരു ബോംബ് സ്ഫോടനം നടത്തുന്നു. UAPA act പ്രകാരം ഞാൻ അറസ്റ്റിലാവും. ഞാൻ ഭീകരപ്രവർത്തനം നടത്തിയവനാണ്, ശരിയാണ്. കോടതിയിൽ സർക്കാർ വാദിക്കും ഭീകരപ്രവർത്തനം നടത്തിയ മനുഷ്യനാണ്. കോടതി പറയും ഭീകരപ്രവർത്തനമൊക്കെ നടത്തിയ മനുഷ്യനാണ്, ബട്ട് ഭീകരനല്ല, ടെററിസ്റ്റല്ല. ടെററിസ്റ്റ് ആവണമെങ്കിൽ ഷെഡ്യൂളിൽ എൻ്റെ പേര് വരണം, ഷെഡ്യൂളിൽ പേര്, അപ്പോൾ ടെററിസ്റ്റ് ആവും. മറ്റത് ടെററിസം ഉപയോഗിച്ച ആൾ. ഇത് തമ്മിൽ നിയമത്തിൽ വ്യത്യാസമുണ്ടെന്നേ. കേൾക്കുമ്പോൾ നമുക്ക് ഇത് തമ്മിൽ എന്താ വ്യത്യാസം എന്നൊക്കെ തോന്നും. നിയമത്തിൽ വ്യത്യാസമുണ്ട്. കാരണം നിങ്ങൾ ഷെഡ്യൂളിൽ പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് അയാൾ ഒരു ടെററിസ്റ്റ് ആക്ട് നടത്തിയ ഒരാൾ ടെററിസ്റ്റ് എന്ന് വിളിക്കണമെങ്കിൽ ഷെഡ്യൂളിൽ പേര് വരണം. ഇത് സംഘടനകൾക്ക് ബാധകമാണ്. സംഘടനകൾക്ക് ബാധകം, വ്യക്തിക്ക് ബാധകമായത് പിന്നെയാണ്. സംഘടനകൾക്കാണ് ആദ്യം ഇത് ബാധകമായത്. ഈ 38 തരം സംഘടനകളുടെ പല രീതിയിലുള്ള പേരുകളെല്ലാം കവർ ചെയ്ത് ഷെഡ്യൂള് തയ്യാറാക്കി. അത് കഴിഞ്ഞ് നിരോധിക്കപ്പെടുന്ന സംഘടനകൾ അപ്പപ്പോൾ ഷെഡ്യൂളിൽ എഴുതി ചേർക്കണ്ടേ? അത് ചേർത്തിട്ടില്ല. ഇതാണ് പ്രശ്നം. അതുകൊണ്ട് സാങ്കേതികമായിട്ട് സുപ്രീം കോടതി പറഞ്ഞത് ശരിയാണ്. ഇത് കേന്ദ്ര സർക്കാരിലെ ഉദ്യോഗസ്ഥന്മാരുടെ, ഞാൻ ഇത് വെച്ചിട്ട് നരേന്ദ്രമോദിയെ കുറ്റമെന്ന് പറയും, നരേന്ദ്രമോദി ഷെഡ്യൂൾ നോക്കിയിരിക്കുകയാണ്. ഇതൊക്കെ ചെയ്യേണ്ടത് അത് ഉദ്യോഗസ്ഥന്മാരാണ്. കാര്യക്ഷമതയില്ലാത്തവരോ അല്ലെങ്കിൽ കള്ളത്തരം കാണിക്കുന്നവരോ ആയ ഉദ്യോഗസ്ഥന്മാർ പല സ്ഥലത്തും ഇപ്പോഴും ഒളിഞ്ഞിരിക്കുന്നു എന്ന് പ്രധാനമന്ത്രിയും കൂടെ ശ്രദ്ധിക്കണം. ഇത്തരം ജഡ്ജ്മെൻറ്റ്സ് വരുമ്പോഴാണ് ഇതൊക്കെ പുറത്തു വരുന്നത്. ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല. 99% ചെയ്യും, 1% ചെയ്യാതെ ബാക്കി കിടക്കും. അത് കോടതിയിൽ എതിർപക്ഷം ഉന്നയിക്കും. ആ 1% സംശയത്തിൻ്റെ ആനുകൂല്യത്തിൽ ആളുകൾക്ക് ജാമ്യം കിട്ടുകയും നിരപരാധിയാണെന്ന് വരികയും ഒക്കെ ചെയ്യും. ഇതൊക്കെ സൂക്ഷിച്ചും കണ്ടും ചെയ്യുന്നതാണ് രാജ്യസുരക്ഷയ്ക്ക് നല്ലത്. Thank you.